എൻ്റെ പ്രതികരണത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഈ പ്രതികരണത്തിനോട് ലൈവ് ഇടാൻ പറഞ്ഞ ഈ പ്രതികരണം കേൾക്കണ്ടേ? ലൈവ് ഇടൂല, ലൈവ് ഇടാറായിട്ടില്ല, ഇനി പുതിയ ചാനലല്ല, അതുകൊണ്ടാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, എല്ലാവരും നമ്മുടെ ലൈവിൽ കയറി വന്നു. നിങ്ങൾ എങ്ങനെയൊക്കെ സമയം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വരണേ, അതൊക്കെയാണ് സന്തോഷം. ആ ചോദിക്കുന്ന ആള് അയാനിക്കോടാണോ, അയാനിക്കോടാണോ എന്ന്. ഏതാളാണ് മോളെ? ഖദീജ സമദ് ഹായ് ഷമീർക്കാന്ന് വിളിക്കുന്നുണ്ട്. ഖദീജ കുട്ടി കത്തു, എന്താ പറയുക, പ്ലെയറുടെ കത്തു. ഖദീജാനെയാണ് പ്ലെയർ കത്തു കത്തു എന്ന് വിളിക്കണത്. പ്ലെയർ അവിടെ അപ്പുറത്ത് പോയിണ്ടാവും അല്ലേ? എൻ്റെ തൊട്ട വീട് ഉണ്ടവിടെ, കറുത്ത മുഖം ഉണ്ടായിരുന്നു, എല്ലാ വ്ളോഗർമാരും വന്നിരുന്നു, കയറി താമസം ഉണ്ടായിരുന്നു, എല്ലാ വ്ളോഗർമാരും വന്നിരുന്നു. ഒരു നാടൻ ഫാമിലി വ്ളോഗ്. Okay okay. Laila ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ. ഗിരീഷ് ഗിരി ഞാൻ വൈകിയോ? ഒരുപാട് വൈകി. ലൈക്ക് അടിച്ചോട്ടാ. ഷൈന കേക്ക് അയിനിക്കോടാണോ ലൈലാനെ ചോദിച്ച ആൾ? മധുസൂദനാമിനാൻ്റെ പ്രതിബിംബമാണോ പ്രതികരണം? ഏയ് അല്ലല്ല, എൻ്റെ പ്രതിബിംബമല്ല, എന്നേക്കാളും കൂടി ഇത്തിരി കടുത്ത് വെട്ടുന്ന പറഞ്ഞേക്കണം. ഗിരീഷ് ഗിരി, ഗിരീഷാണ്. ഓക്കെ ഗിരീഷേ, എൻ്റെ പ്രതികരണം, എൻ്റെ പ്രതികരണം. ഹായ് AP സാറേ. വണ്ടൂരാണ്, വണ്ടൂർ. ആ എൻ്റെ കാല് നല്ല വേദനയായി. ഒരു ഗ്ലാസ്, അവളുടെ ഗ്ലാസ് പൊട്ടിയതും പോരാ എൻ്റെ കാലും വേദന എടുത്തു. എൻ്റെ പഠിച്ചോനേ കാത്തോളീ. ആ 30 ലൈക്കായിട്ടാ. അപ്പം നിങ്ങളൊക്കെ ബോറടിച്ചെങ്കിൽ എൻ്റെ പ്രതികരണ ലിങ്ക് വാട്സപ്പിൽ എടുത്താ ഷമീർ കാക്കോ. പിന്നെ സീനത്ത് ഇപ്പോൾ പ്ലെയർ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാറില്ലേ? പ്ലെയർ പോയേക്കാണ്. പ്ലെയർ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണ കാരണം കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ആള് വിട്ടത് വണ്ടി. അല്ല അതുകൊണ്ടല്ല കേട്ടോ, അപ്പുറത്ത് ആളുടെ ചങ്കിൻ്റെ ലൈവ് ഉണ്ടെന്ന് പറയാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, മീര ആമിന താത്താക്ക് ഒരു വീട് ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉണ്ടാവട്ടെ, സമയമാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എനിക്ക് വീടുണ്ടായില്ലെങ്കിലും അതാത് മാസം വാടക കൊടുക്കണ സമയത്ത് നെഞ്ച് പൊട്ടാതിരിക്കുക അല്ലേ, കടം പറയാൻ പറ്റുന്നൊരവസ്ഥ അവർ. ഈ മാസം ഞങ്ങൾക്ക് ഇപ്പോൾ വൈകിട്ട് വാടക കൊടുത്ത കാരണം 3 ദിവസം ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സമയം വൈകി വാടക കൊടുക്കാനായിട്ട്.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു ചെറിയ ടെൻഷനായി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. റോളിങ് നടക്കൂലോ, അൽഹംദുലില്ലാ. റോളിങ്ങിൽ നമ്മൾ കാര്യങ്ങൾ നടത്തി. ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല തന്നെ. അള്ളാഹു ഇത് റോൾ ചെയ്യാനായാലും കിട്ടാനൊരു അവസരം റബ്ബ് നമുക്ക് തന്നാൽ നമുക്കത് മതി. അപ്പം നമ്മൾ ഹാപ്പിയാവും. എൻ്റെ പ്രതികരണം ചില്ല് ഗ്ലാസ് ആണോ? ആ, ചില്ല് ഗ്ലാസ് തന്നെയാണ്. പക്ഷേ ഗ്ലാസ് പൊട്ടി എന്നുള്ളത് സത്യമാണ്. നമ്മളെ ചില്ലൊന്നും നമ്മുടെ മേത്ത് കൊള്ള പിടിക്കൊന്നും ചെയ്തില്ല. പാവം എൻ്റെ കുഞ്ഞുകുട്ടി വന്നിട്ട് അതൊക്കെ വൃത്തിയാക്കി. സോഫിയ ഓച്ചിറയാണേ, പിന്നെ സുഖമാണോ? ഓ, സോഫിയ ഓച്ചിറ സുഖമാണ് കേട്ടോ സോഫിയ, ഒരുപാട് സന്തോഷം വന്നതിൽ. വണ്ടൂരങ്ങാടിയാണ് ഷായിനേ. വണ്ടൂരങ്ങാടി, വണ്ടൂരങ്ങാടി, വണ്ടൂരങ്ങാടി. ഡ്രീമർ 777. വേറെ എന്തൊക്കെയാണ്? ഒരുപാട് ആളുകൾ കയറി ഇറങ്ങിയിട്ടോ നമ്മുടെ ലൈവിൽ നിന്ന്. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ലൈവ് ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് ചെറുതൊന്നും അല്ലാത്ത ഗുണം ചെയ്യും കേട്ടോ. ചെറുതൊന്നും അല്ല ആ ഗുണം, അത് ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം തന്നെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ അല്ലേ? അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓച്ചിറ തിരുവനന്തപുരം അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രകാന്തം നിൻ ചിരിയിലെ. ആ മിനിമ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എത്ര വർഷമായി എന്ന് വിചാരം? കുറേ വർഷങ്ങളായി ഞങ്ങൾ വാടകയ്ക്ക് തന്നെയാണ്, വാടകയ്ക്ക് തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ആരോ ചോദിച്ചില്ലേ ഷമീർ ന്യൂ കമറാണോ എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആളുടെ വീട്ടിലും എൻ്റെ വീട്ടിലും ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അങ്ങനെ അതിനുണ്ട് കുറേ കഥകളുണ്ട് ഡോ. ലൈഫിൽ ഓരോരുത്തർക്കും കുറേ കഥയൊക്കെ പറയാനുണ്ട്, എല്ലാവർക്കും ഉണ്ട് കഥകൾ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ എല്ലാം നിങ്ങളോട് പറയും. എല്ലാവരും കൂടെ നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം.